നമസ്കാരം. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കെതിരെ വിദ്വേഷ പ്രചാരണം നടത്തിയ ആൾ മാപ്പ് പറഞ്ഞു. ഇയാളുടെ വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ വരേണ്ട മാറ്റങ്ങൾ എന്ന വിഷയത്തിൽ ഒരു യൂട്യൂബ് ചാനൽ നടത്തിയ പബ്ലിക് റെസ്പോൺസിനിടയിലായിരുന്നു സംഭവം. mammootty മരിക്കണം എന്നായിരുന്നു സനോജ് റഷീദ് എന്നയാളുടെ മറുപടി. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ഇയാൾക്കെതിരെ mammootty ഫാൻസ് അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ വിദ്വേഷ പ്രചാരണത്തിൽ മാപ്പ് പറഞ്ഞിരിക്കുകയാണ് സനോജ്. ഇതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇന്നലെ മദ്യത്തിന്റെ ലഹരിയിൽ നടന്നതാണ്. മമ്മൂട്ടിയോടും മകനോടും കുടുംബത്തോടും പൊതുസമൂഹത്തോടും ഞാൻ മാപ്പ് ചോദിക്കുന്നുവെന്നാണ് സനോജ് റഷീദ് ഖേദം പ്രകടിപ്പിക്കുന്ന വീഡിയോയിൽ പറയുന്നത്. സാബു അലി മട്ടാഞ്ചേരി എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിലാണ് ഈ വീഡിയോ എത്തിയിരിക്കുന്നത്. mammootty മരിക്കണം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കേണ്ട മാറ്റം എന്നാണ് ഇയാൾ പറഞ്ഞത്. മോഹൻലാൽ ഉയർച്ചയിലെത്തണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, mammootty മരണപ്പെടുക, അതാണ് തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും നശിച്ച് നാറാണക്കല്ലെടുക്കുക, മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഇനി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് സനോജ് റഷീദ് പറഞ്ഞത്. അഹങ്കാരിയാണ് mammootty, അഹങ്കാരം ഒരിക്കലും വെച്ച് പൊറുപ്പിക്കില്ല. ജനാധിപത്യം നമ്മൾ നോക്കണ്ട, ന്യായപരമായ മാറ്റമാണ് വേണ്ടത്. മോഹൻലാൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പോഴേക്കും അവതാരകൻ ഇടപെടുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. ആയിരത്തിന് താഴെ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലിലെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇയാൾക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കണമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. ഇയാൾക്കെതിരെ വലിയ രീതിയിൽ പ്രതിഷേധവും ആരാധകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ എത്തിയതോടെ ഇയാൾക്കെതിരെ കടുത്ത പ്രതിഷേധവും ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മാപ്പ് പറഞ്ഞ് ഇയാൾ രംഗത്ത് വന്നിരിക്കുന്നത്.